നദികളുടെയും അണക്കെട്ടുകളുടെയും ഒക്കെ പരിസരത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. മഴ ഇന്നലെയൊക്കെ അല്പം, നമ്മൾ സംസാരിക്കുന്ന സമയത്ത് രാവിലെ ഉച്ചയ്ക്കൊക്കെ അല്പം ആശ്വാസം ഉണ്ടായിരുന്നു. എങ്ങനെയായിരുന്നു ഇന്നലെ രാത്രിയിലൊക്കെ മഴ? ശക്തമായ മഴ ഇന്നും ഉണ്ടോ?
മോത്തി, മഴയ്ക്ക് കാര്യമായി തന്നെ ശമനമുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ ദിവസങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇടുക്കി ജില്ലയിൽ പരക്കെ മഴയ്ക്ക് നല്ല കുറവ് ഉണ്ടായിട്ടുണ്ട്. നമുക്ക് മുല്ലപ്പെരിയാർ ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് പെയ്ത മഴയുടെ കണക്ക് കൂടി നോക്കുകയാണെങ്കിൽ പെരിയാറിൽ 19.4 മില്ലിമീറ്റർ മഴ മാത്രമാണ് ലഭ്യമായത്. തേക്കടിയിൽ ഏതാണ്ട് 5.8 മില്ലിമീറ്റർ മഴ മാത്രമാണ് ലഭിച്ചത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ കുറവാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഡാമിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവിലും കാര്യമായിട്ടുള്ള കുറവുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാവിലെ ഏതാണ്ട് 5800 ഘനയടി വെള്ളം ഡാമിലേക്ക് ഒഴുകിയെത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ എത്തുന്നത് 3786 ഘനയടി വെള്ളം മാത്രമാണ്. ഡാമിലെ ജലനിരപ്പ് 135.60 അടിയായിട്ട് ഉയർന്നിട്ടുമുണ്ട്. തമിഴ്നാട് കൊണ്ടുപോകുന്ന വെള്ളത്തിന്റെ അളവ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതായത് ഏതാണ്ട് 1000 ഘനയടി വെള്ളം മാത്രമാണ് സെക്കൻഡിൽ ഡാമിലേക്ക് അധികമായി എത്തുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സാവധാനത്തിൽ മാത്രമേ മുല്ലപ്പെരിയാർ ഡാമിന്റെ ജലനിരപ്പ് 136 അടിയിലേക്ക് എത്താൻ സാധ്യതയുള്ളൂ. തീരത്ത് വലിയ ജാഗ്രതയാണ് ജില്ലാ ഭരണകൂടം സ്വീകരിച്ചിരിക്കുന്നത്. ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടേണ്ട തരത്തിൽ തന്നെ ഉള്ള മുന്നൊരുക്കങ്ങൾ ജില്ലാ ഭരണകൂടം തീരത്ത് സ്വീകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വെള്ളം കയറാൻ സാധ്യതയുള്ള മേഖലയിൽ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതടക്കമുള്ള കാര്യത്തിൽ ഒരു മുൻകരുതൽ ജില്ലാ ഭരണകൂടം.
ഈ ആളുകളെ എങ്ങോട്ടാണ് മാറ്റി പാർപ്പിക്കുക എന്നത് സംബന്ധിച്ച് വ്യക്തമായ ധാരണയൊക്കെ ഉണ്ടോ? അത് എങ്ങോട്ടാണ് എന്നത് സംബന്ധിച്ച് ജില്ലാ ഭരണകൂടം എന്തെങ്കിലും അറിയിപ്പ് നൽകിയിട്ടുണ്ടോ ഇവർക്ക്?
മോത്തി, 20 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ഈ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അതായത് വള്ളക്കടവ് മുതൽ തോണിത്തടി എന്ന് പറയുന്ന ഇടുക്കി ഡാമിലേക്ക് ഈ മുല്ലപ്പെരിയാറിലെ വെള്ളം ചെന്ന് ചേരുന്ന വരെയുള്ള ഭാഗത്ത് ഏതാണ്ട് 883 കുടുംബങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടത്തിന്റെ കണ്ടെത്തൽ. അപ്പം ഏതാണ്ട് 3800ഓളം 3200ഓളം കുടുംബ അംഗങ്ങൾ ഇതിനകത്ത് പെടും. അവരെ മാറ്റി പാർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. 20 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ ഇന്നലെ രാത്രി വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. ഈ മേഖലയിൽ കാര്യമായിട്ടുള്ള മഴയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആരെയും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആളുകളും പോകാൻ തയ്യാറല്ല. കാരണം കാര്യമായിട്ടുള്ള മഴയില്ല, തീരത്ത് വലിയ ആശങ്കയില്ല, പെരിയാറിൽ ജലനിരപ്പ് വളരെ താഴെയാണ്. അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് കൂടുതൽ വെള്ളം ഒഴുക്കിയാൽ പോലും തീരത്ത് ആശങ്കയില്ലാത്തതുകൊണ്ട് തന്നെ ആരും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറിയിട്ടില്ല. പക്ഷേ നമുക്കറിയാം കാലാവസ്ഥ എങ്ങനെയാണ് എന്ന് പറയാൻ കഴിയില്ല. വലിയ ശക്തമായിട്ടുള്ള മഴ ഒന്നോ രണ്ടോ ദിവസം.
മാത്രമല്ല, വൃഷ്ടിപ്രദേശത്ത് ശക്തമായ മഴ തുടർന്നാൽ ജലനിരപ്പ് ഉയരുകയും അത് ഡാം തുറന്നു വിടുമ്പോൾ അതിനനുസരിച്ച് ബുദ്ധിമുട്ടുകൾ പരിസരവാസികൾക്ക് ഉണ്ടാവാനുള്ള സാധ്യതയും ഉണ്ട്. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കണം. നിർദ്ദേശങ്ങൾ അങ്ങനെ തന്നെ ഉൾക്കൊള്ളാനും അതനുസരിച്ച് നീങ്ങാനും ശ്രദ്ധിക്കുക ഈ പരിസരവാസികൾ, ആ പ്രദേശത്തുള്ളവർ. മാത്രമല്ല, ഇവർക്ക് മാറി താമസിക്കാനുള്ള സൗകര്യങ്ങൾ ജില്ലാ ഭരണകൂടം ഒരുക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും അവർക്ക് എന്തെങ്കിലും കുറവുകളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ മറ്റു നാട്ടുകാരും ഈ പ്രശ്നബാധിതരല്ലാത്ത മനുഷ്യരും ഒക്കെ സഹായിക്കുക, സഹകരിക്കുക. കമൽ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. കമൽ, good morning. വയനാട്ടിൽ എന്താണ് മഴയുടെ അവസ്ഥ?
Moti, good morning. വയനാട്ടിൽ കഴിഞ്ഞ 24 മണിക്കൂറായി ശക്തമായ മഴയില്ല. ഒറ്റപ്പെട്ട ചില സ്ഥലങ്ങളിൽ മഴ പെയ്യുന്നുണ്ട് എന്നതേ ഉള്ളൂ. ഇന്നലെ രാവിലെ മുതൽ തന്നെ ആ മഴയുടെ അളവ് നല്ല തോതിൽ കുറഞ്ഞിട്ടുണ്ട്. ഞാൻ നിൽക്കുന്നത് ഈ പനമരം പുഴയുടെ തീരത്താണ്. ഇത് പുഴയിലെ വെള്ളമാണ്. പുഴ നിറഞ്ഞൊഴുകുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്നലെ ബാണാസുര സാഗർ ഡാമിന്റെ ഷട്ടർ തുറന്നതാണ്. ആ വെള്ളമൊക്കെ ഇത് ഇങ്ങോട്ടാണ് ഒഴുകി വരേണ്ടത്. പനമരം പുഴയിലൂടെ കബനി നദിയിലേക്ക് ഒഴുകി കർണാടകയിലേക്കാണ് ഡാമിൽ നിന്ന് വെള്ളം ഒഴുകുക. പനമരം പുഴ നിറഞ്ഞ ഒഴുകുന്ന കാഴ്ചയാണ്. ഇന്നലെ വൈകുന്നേരമൊക്കെ ഈ പുഴയോരത്തെ പാടശേഖരങ്ങളിലൊക്കെ വെള്ളം കയറിയിരുന്നു. പക്ഷേ അതും ഇപ്പോൾ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. കാരണം മഴ ഇല്ല, ഡാമിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം മാത്രമാണ് കാര്യമായിട്ടുള്ളത്. എന്തായാലും ശക്തമായ മഴ എവിടെയും പെയ്യുന്നില്ല. ഞാൻ പറഞ്ഞതുപോലെ രാത്രിയൊക്കെ ഒറ്റപ്പെട്ട ചില സ്ഥലങ്ങളിൽ കുറച്ചു നേരത്തേക്കൊക്കെ മഴ പെയ്യുന്നതേ ഉള്ളൂ.
ശരി കമൽ, തികച്ചും ആശ്വാസകരമായ വിവരങ്ങളാണ് രണ്ട് സ്ഥലത്തു നിന്നും നമുക്ക് ലഭ്യമാകുന്നത്.